പീരുമേട് പള്ളിക്കുന്ന് പഞ്ചായത്ത് എൽ പി സ്കൂളിൽ സ്റ്റാർ പ്രീ പ്രൈമറി വർണ്ണ കൂടാരത്തിന്റെയും ക്ലാസ് റൂം ലാബിന്റെയും ആൾട്ടൺ ഹൈ ഗ്രൂപ്പ് നൽകുന്ന പഠനോപകരണ വിതരണവും നടന്നു. പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശൻ ഉദ്ഘാടനം ചെയ്തു. ക്ലാസ് റൂം, ലാബ് എന്നിവയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് അംഗം പി എ ജേക്കബ് നിർവഹിച്ചു. ഇതോടൊപ്പം ആൾട്ടൺ ഹൈ ഗ്രൂപ്പ് നൽകുന്ന പഠനോപകരണങ്ങളുടെ വിതരണവും നടന്നു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലക്ഷ്മി ഹെലൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രോജക്ട് കോർഡിനേറ്റർ കെ എ ബിനുമോൻ പദ്ധതി വിശദീകരണം നടത്തി. പീരുമേട് എ ഇഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ പ്രധാനാധ്യാപിക സലീന M H, S Smithabol, Arya P A, Aneesh Thankappan, P B Aneesh, S Kannan, Titus K K എന്നിവർ സംസാരിച്ചു. News bureau, Elappara.